അറുപത്തിമൂന്നാമത് സ്കൂൾ ഉപജില്ലാ കലോത്സവത്തിലെ ഏറ്റവും മാതൃകാപരമായ കാഴ്ചയാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. ഞാനോട് പറയുന്നു പറയുന്നു ഇന്നത്തെ തലമുറ ലഹരിക്ക് അടിമപ്പെട്ടു പോയിരിക്കുകയാണ്.
അതെ അതെ
എന്നാൽ ഇനി വരും തലമുറകളെ ലഹരിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആ, പരമാവധി നമ്മളൊക്കെ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ആ, ഈ ഒരു പരിപാടി കൊണ്ട്, ഈ ഒരു പോസ്റ്റർ പരിപാടി കൊണ്ട് എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മളിപ്പം സർക്കാരും പ്രതിപക്ഷവും ഒക്കെ നമുക്ക് ലഹരിക്കെതിരെ സ- പരിപൂർണ സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും, അതായത് നമ്മൾ പ്രാദേശിക തലത്തിൽ നോക്കിയാലും പിന്നെ കേരള തലത്തിൽ നോക്കിയാലും ലഹരിക്കെതിരെ പരിപൂർണമായ സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രകടമാക്കുന്നുണ്ട്. കാരണം ഓരോ പഞ്ചായത്തിൽ പോയാലും നമ്മൾ ഓരോ വാർഡ് തലത്തിലായാലും പ്രാദേശികമായിട്ടുള്ള ജില്ലാ തലത്തിലായാലും എല്ലാ രീതിയിലും നമ്മളിതിനെതിരെ ശക്തമായ നീങ്ങൽ. കാരണം നമുക്കറിയാം, നിരവധി അനവധി പരാതികൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് ഈ തലമുറയുടെ തലമുറകളിൽ നിന്ന് കിട്ടുന്ന സ്കൂളുകൾ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ പോയിട്ട് കുട്ടികൾക്ക് വേണ്ടുന്ന അഹ് പിന്നെ കൗൺസിലിംഗ് കൊടുക്കുക, ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്, മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. നമുക്കൊരുപാട് പോസിറ്റീവ് പിന്നെ സന്തോഷമായ വാർത്തകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണത്. കാരണം നമ്മൾ ഏഹ്, ഒരിപ്പം നമ്മളിപ്പം ക്ലാസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മോട്ടി ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുന്ന സമയത്ത് ഒരു പത്ത് കുട്ടികൾ ഉണ്ടായാൽ അതിൽ നിന്നൊരു അഞ്ച് കുട്ടികൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് കുട്ടികളല്ല, അഞ്ച് കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. അതാണ് കാരണം നമ്മൾ ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞത് നാളെ നമുക്ക് വാർത്തെടുക്കേണ്ടതാണ്, നമ്മുടെ ഭാവി അവരുടെ കയ്യിലാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ സുരക്ഷിതമാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് തീർച്ചയായിട്ടും നമ്മളാൽ കഴിയുന്ന എല്ലാവിധ സപ്പോർട്ടുകളും സഹകരണങ്ങളും നമ്മൾ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷങ്ങൾ വരുന്നുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ സമീപിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ ത്യാഗങ്ങളായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഏഹ്, പിന്നെ പോസിറ്റീവ് നമുക്ക് കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും. Thank you.
ലഹരി എന്നത് കൊടു വിഷ- കൊടും വിഷമാണ്. അത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുമാണ്. ക്യാമറാമാൻ രാജേഷിനോടൊപ്പം ദേവിക, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.